Hi friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കുറേ പ്രീവിയസ് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. ഇന്നൊരു ചെറിയൊരു Cooking video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചമ്മന്തി എൻ്റെ അമ്മയിൽ നിന്ന് ഞാൻ പഠിച്ചതാണ് കേട്ടോ. അത് Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഒരു നല്ല കട്ടിയുള്ളൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എനിക്കെന്തോ ഈ ചീനച്ചട്ടിയിൽ കുക്ക് ചെയ്യാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു വലിയ ഉള്ളി എടുത്ത് ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്തതായതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ മതിയാവും കേട്ടോ, നല്ല എരിവുള്ളതാണെങ്കിൽ. ഉള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ഇടാം, ചിരവി വേണമെങ്കിലും ഇടാം. കുറ വളരെ കുറച്ച് മതി, ഒരു മുറിയുടെ അത്രയും പകുതി മതിയാവും. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ടോ മൂന്ന് തക്കാളി, തക്കാളി കുറച്ച് കൂടുതലിട്ടാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഒരു മൂന്ന് തക്കാളി വരെ ആവാം. അത് കട്ട് ചെയ്തിട്ട് തക്കാളിയുടെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടിങ്ങനെ ബ്രൗൺ കളർ ആവണം ഉള്ളി അങ്ങനെയൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മാത്രം മതി. തക്കാളിയും ഉള്ളിയും പച്ചമുളകും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് കുറേ സമയമാവും കേട്ടോ. അതിവിടെ കിടന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇവിടെ ചമ്മന്തിക്ക് റെഡിയാക്കാം. ഏകദേശം തക്കാളിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്യാം. അതിനു മുമ്പ് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുന്നില്ല, ഇത് കൂടിയിട്ട് അരയ്ക്കുമ്പോൾ അത് വളരെ ഹെൽത്തിയാണ്. കുട്ടികൾ കറിവേപ്പില എല്ലാം എടുത്ത് മാറ്റുന്നത് കണ്ടിട്ടുണ്ട്, ആരും മുതിർന്നവരും കഴിക്കാറില്ല അല്ലേ. മണത്തിന് മാത്രം ഇടും, അത് കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് മാറ്റും. പക്ഷേ കറിവേപ്പില ഇതിൽ മിക്സ് ചെയ്ത് അരയ്ക്കുമ്പോൾ അത് വളരെ ഹെൽത്തിയാണ്, എല്ലാറ്റിനും നല്ലതാണല്ലോ. കുറച്ച് മല്ലിയില കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് സിമ്പിൾ മെത്തേഡിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചമ്മന്തി ദോശയ്ക്ക് ഇഡലിക്ക് മാത്രമല്ല, പിന്നെന്തിനാ ഗോതമ്പ് ദോശയ്ക്കോ അപ്പത്തിനോടൊപ്പം വേണമെങ്കിലും കഴിക്കാം.
ഇത് രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ചീത്തയാവുമൊന്നുമില്ല. പിറ്റേന്ന് രാവിലെ വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ വഴറ്റിയത് കൊണ്ട് അധികം ചീത്തയാവില്ല. വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ലൂസ് വേണമെങ്കിൽ ലൂസാക്കിയിട്ട് എടുക്കുകയും ചെയ്യാം. വെള്ളം ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് എടുക്കാം. അങ്ങനെ ഒരു നല്ലൊരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെയുള്ള റൊട്ടീൻ ചോറായി, ചമ്മന്തി അരച്ചു വെച്ചു. കുറച്ച് ഇഡ്ഡലിയും കുറച്ച് ദോശയും. ഒരാൾക്ക് ദോശ ഒരാൾക്ക് ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ദോശ ഒഴിക്കാം നമുക്ക്. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ മലയാളീസിനൊരു പ്രത്യേകതയുണ്ട്, എന്ത് തന്നെ ഉണ്ടാക്കിയാലും കുറച്ച് ചോറുണ്ടാക്കി വെക്കണം, എങ്കിലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. രാവിലെ കിച്ചണിലോട്ട് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് ചോറിനുള്ള സെറ്റപ്പായിരിക്കും. ചോറ് എന്തായാലും ടിഫിൻ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ആ ചോറ് റെഡിയാക്കി വെച്ചാൽ ഓക്കെ. അങ്ങനെ ടിഫിൻ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെള്ളം ചൂടാക്കി വെക്കാം. ഞാൻ ഡെയിലി ചൂടാക്കുന്നത് ജീരകം, ഉലുവ, പിന്നെ കുറച്ച് അയമോദകവും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെക്കും. പിന്നെ ഒരു തോരൻ ഉപ്പേരി കൂടി ഉണ്ടാക്കി, വഴുതിരിങ്ങ, ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു പരിപ്പും ചീരയും കൂടിയിട്ടൊരു കറി കൂടി ഉണ്ടാക്കി. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വിശദമായി ഇടാത്തത്. അങ്ങനെ ഏകദേശം രാവിലത്തെ പണികളെല്ലാം ഓക്കെ. ഇനി വേണമെങ്കിൽ ഉച്ച സമയത്ത് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കുറച്ച് തൈരും കൂടി ഒഴിച്ചൊരു സലാഡ് പോലെ ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഞാൻ എങ്ങനത്തെ വീഡിയോസാണ് ഇടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye, thank you.